നമസ്തേ. ഹംപിയിലുള്ള ശിവക്ഷേത്രത്തിലാണ് വന്നേക്കണേ കേട്ടോ. ശിവക്ഷേത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ Underground siva temple എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ പേര്. ശിവ ടെമ്പിൾ എന്ന് എഴുതി വെച്ചേക്കണേ. ഞാൻ മുൻപ് വന്നപ്പോൾ ജസ്റ്റ് ക്ഷേത്രത്തിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകണം ക്ഷേത്രത്തിലേക്ക്. അന്ന് വരുമ്പോൾ ഉള്ളിൽ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ വെള്ളമൊക്കെ ഉണ്ടോയെന്നറിയില്ല. എന്തായാലും ആ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കാണാം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഹസാറാം ക്ഷേത്രം. ഹസാറാം ക്ഷേത്രത്തിന് മുൻപിലുള്ളൊരു തകർന്ന ഇതാട്ടോ. ഇത് പാൻ ബസാർ എന്നാണ് പറയുന്നത്. പാൻ ബസാർ. ഒന്നുമില്ല, ഈ തകർന്ന് കിടക്കുന്ന ഈ ഒരു ഇതൊക്കെ ഉള്ളൂ ഇവിടെ.
ഹസാറാം ക്ഷേത്രത്തിൽ നിന്നും വിരൂപാക്ഷ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കാണ് ഹംപിയിലെ മറ്റൊരു പ്രധാന ശിവക്ഷേത്രമായ Underground siva temple ഉള്ളത്. ഭൂനിരപ്പിൽ നിന്നും ഏകദേശം പതിനഞ്ച് ഇരുപത് അടിയോളം താഴെയാണ് ക്ഷേത്രം നിൽക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി ചെന്നാൽ ശ്രീകോവിലും വിഗ്രഹവുമെല്ലാം പിന്നെയും താഴ്ന്നാണ് നിൽക്കുന്നത്. ശ്രീകോവിലിനുള്ളിലും മറ്റും ചെളിയും വെള്ളവും നിറഞ്ഞു കിടക്കുന്നു.
നമ്മുടെ അണ്ടർഗ്രൗണ്ട് ശിവ ടെമ്പിളിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു എക്സ്കവേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതാട്ടാ. തറകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു ആനയുടെ രൂപമൊക്കെ ഉണ്ട്. കണ്ടോ, ഇത്ര ആക്കി വെച്ചേക്കാം. നമുക്ക് അവിടെ കയറാൻ പറ്റില്ല. ഗവൺമെൻറ് ഓഫ് കർണാടക എക്സ്കവേഷൻ സൈറ്റാണ് കണ്ടോ. നോബിൾമെൻസ് പാലസ് ഏരിയ.
ഹംപിയിലെ മറ്റൊരു അത്ഭുത ക്ഷേത്ര നിർമ്മിതിയാണ് ഭൂഗർഭ ശിവക്ഷേത്രം എന്നറിയപ്പെടുന്ന പ്രസന്ന വിരൂപാക്ഷ ക്ഷേത്രം. എ ഡി പതിനാലാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭരണകാലത്ത് നിർമ്മിച്ച ഈ ക്ഷേത്രത്തിലെ മഹാദേവന്റെ പ്രതിഷ്ഠയുടെ പേര് പ്രസന്ന വിരൂപാക്ഷൻ എന്നാണ്.
ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ചുറ്റും നല്ല ഭംഗിയായിട്ട് സംരക്ഷിച്ചിട്ടുണ്ടെടാ. പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് കണ്ട സൈഡിൽ ഒക്കെ വെച്ചിട്ട്. ഈ ഒരു ഗോപുരം മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങൾക്കും ഉണ്ട് കേട്ടോ ഇതുപോലത്തെ ഗോപുരം. നമ്മൾ ആ ഹേമകുണ്ടിലേക്ക് കയറുമ്പോൾ ഇതേമാതിരി ഒരു ഗോപുരം കടന്നിട്ടാണ് കയറുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലേക്കും. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു ഗോപുരം ഉണ്ടായിരുന്നിരിക്കണം.
ഈ കാണുന്ന പോലെ പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ പുൽത്തകിടിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തറനിരപ്പിൽ നിന്നും നിരവധി മീറ്റർ താഴെ നിർമ്മിച്ചതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തെ ഭൂഗർഭ ശിവക്ഷേത്രം എന്നറിയപ്പെടുന്നത്. ഏകദേശം നാനൂറ് വർഷത്തിലേറെ ഈ ക്ഷേത്രം മണ്ണിനടിയിൽ കിടക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് ക്ഷേത്രം കണ്ടെത്തിയത്. വിജയനഗര ഭരണാധികാരിയായിരുന്ന കൃഷ്ണദേവരായർ ഈ ക്ഷേത്രത്തിന് ധാരാളം സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു.
എവിടെ എവിടെയാ
വിജയനഗര സാമ്രാജ്യത്തിലെ രാജകുടുംബാംഗങ്ങൾ മാത്രം താമസിച്ച് ആരാധന നടത്തിയിരുന്ന ഒരു രാജകീയ ക്ഷേത്രമായിരുന്നു ഇതെന്നും വിശ്വസിക്കപ്പെടുന്നു.
നമ്മളങ്ങനെ കടന്നു വരുമ്പോൾ ഈ ഒരു ഇത് കാണാട്ടാ, ഒരു ബലിക്കല്ല്. പിന്നെ മുകൾ വശമൊക്കെ ആകെ തകർന്നു പോയേക്കാം കണ്ടാ.
വിജയനഗര ശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെയും നിർമ്മാണം. ചുറ്റുമതിലോടുകൂടിയ ക്ഷേത്രഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ലളിതവും മനോഹരമായ ഘടനയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി.
ഇങ്ങനെ വരുമ്പോൾ ഇത് കണ്ടോ, വെള്ളമാണ് നിറച്ചും ചീവീടുകളാണ്, ശേ വവ്വാലുകളാണ്. ശിവൻ്റെ നന്ദി ഇരിക്കുന്നത് വെള്ളത്തിലാണ്. ഉള്ളിലേക്ക് കയറണം. വെള്ളം നല്ല വെള്ളമാണോന്നൊന്നും ഒന്നും അറിയില്ല. അതുകൊണ്ട് കയറി അകത്തേക്ക് കയറുന്നില്ല. വലിയ ക്ഷേത്രം കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളമാണ് കണ്ട കണ്ടോ, നന്ദി ഇരിക്കുന്ന വെള്ളത്തിലാണ്. അതിൻ്റെയും ഉള്ളിലാണ് ശിവനുള്ളത്, മഹാദേവനുള്ളത്. വവ്വാലുകൾ പറക്കണ കാണാം നമുക്ക് കണ്ട. ചുറ്റും നടന്നു കാണാം. പൂർണ്ണമായിട്ടും കരിങ്കല്ലാട്ടോ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്ന. മേൽക്കൂരയും എല്ലാനും കണ്ട. പിന്നെന്താ? ആ ആണോ, ബാ നമുക്കിവിടെ സൈഡിൽ കൂടെ അകത്ത് കയറാം എന്ന് പറയുന്നു. മാമൻ കയറണ്ട, എന്നാ ഇതൊന്ന് പിടിച്ചോ. ഇതിൽ കയറാൻ പറ്റുമോ നോക്കാം.
കയറാൻ പറ്റും, കയറി. എനിക്ക് പാൻറ് വലിയില്ല. ഞാൻ കയറിപ്പോ ഈ സൈഡിൽ കൂടെ. മൊബൈൽ പിടിക്കാൻ മൊബൈൽ ഇടുക.
ആ ആ ആ
ആ മുളയ്ക്ക് പോയി അതൊന്നും കാണാണ്ടാവില്ല. എന്തോ ഉണ്ടെന്ന് പറ.
ശിവലിംഗം ഉണ്ടോന്ന് നോക്കാം.
എന്നിട്ട് ഞാൻ കണ്ടുള്ളൂ. എന്നുള്ളേ
ഉള്ളിലേക്ക് അറ്റത്തേ നിറച്ച് വവ്വാല എടുക്കുന്നുണ്ട്.
അതെടുക്ക്, വീഡിയോ എടുക്ക്.
പക്ഷെ അറ്റത്ത് ശരിക്കും ഇത്രയും തന്നെ ഉള്ളിലടാ ശിവലിംഗം. ചെറിയൊരു ശിവലിംഗം ഉണ്ട്. നോട്ടേട്ടാ, ഞാൻ വീഡിയോ കാണിച്ചു തരാം. കണ്ടോ, ഒരു ചെറിയ ശിവലിംഗം അകത്തിരിപ്പുണ്ട്.
जाऊ दे.
हो हो आजच काम.
എങ്ങനെയുണ്ട്?
हो हो.
വവ്വാലുകളുടെ ബഹളടാ കണ്ട.
ते पूर्ण नाही का खंडित झालंय, त्याच्यामुळे नाही का इथं पूजा वगैरे नाही होत ना, म्हणून काही मेंटेन नाही केलंय.
ശരിക്കും നമ്മൾ അകത്തേക്ക് കയറി നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതൊരു ഒരു മറ്റേ ശ്രീകോവിലിൻ്റെ ഒരു ഉള്ളിലേക്ക് ഇതും ഇതും കടന്ന് ഏറ്റവും ഉള്ളിൽ ഭാഗത്താണ് ആ ശിവലിംഗം ഇരിക്കുന്നത്. ഇവിടെ ഒരു പ്രതിഷ്ഠ എന്തോ ഉണ്ടായിരുന്നു, അത് അതില്ല, അത് തകർത്ത് കളഞ്ഞു. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇതാണ് നമ്മളിപ്പോൾ കണ്ട ഉപദേ ഉപദേവതയായിരുന്ന ആ ഒരു ചെറിയ ക്ഷേത്രം. നമുക്ക് ഇതിലങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കടന്നു നോക്കാം. ഇങ്ങനെ കടന്ന്
പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോണം.
കടക്കാൻ പറ്റില്ലടാ.
അത് എളുപ്പം. എന്തായാലും കണ്ടില്ലേ? ഇത് ജസ്റ്റ് പ്രദക്ഷിണ മണ്ഡപമാണ് അല്ലേ? പ്രദക്ഷിണം ചെയ്യണ സംഭവമാണ്. ഓരോ
കണ്ട, ഇവിടെയാണ് ശിവലിംഗം വരുന്നത്. ഇതിൽ കണ്ട നിറച്ചു പോലെ കണ്ട.
ഇതിങ്ങനെ പ്രദക്ഷിണം വെക്കണതാണ്. അതിലുള്ള ഇങ്ങനെ സുഖമായിട്ട് നടന്നു. ഓ, ഇതിന്റെ അപ്പുറമാണ് താൻ നിന്നെ.
ആ അതന്നെ.
ഇത് ഇതിന്റെ ഉൾഭാഗമാണ്. ആ അവിടെ ചേട്ടൻ നിന്നെ.
ആ നമ്മൾ നിന്ന് നോക്കിയത് ഇത് അവിടെയാണ്.
ഏത് ദൂരം വേണമെങ്കിൽ കാണിക്കാൻ പറയാം ഇവിടെ.
അവിടെ നിന്ന് നോക്കി അവിടെ കണ്ട. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലാണ് ശിവലിംഗം, ഇതിൻ്റെ ഉള്ളിലാണ് ശിവലിംഗം വരുന്നത് കണ്ട. തന്തൂരുണ്ട്. ഇതാണ് ശ്രീകോവിൽ ശരിക്കും കണ്ട. ക്ഷേത്രത്തിൻ്റെ മുകൾ വശം തന്നെ. കയറാനല്ല, കയറി അങ്ങനെ ഇടിഞ്ഞു താഴെ വീണ പണിയാ. ഇതാണ് ഒരു ഭൂനിരപ്പ് വരുന്നത്. അതായത് ശരിക്കും ശരിക്കും തറ വരുന്നത് അതിന് ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് ഈ സ്റ്റെപ്പ് കഴിഞ്ഞ് ഇത്രയും താഴെയാണ്. ഇതിനേലും കുറച്ചും കൂടി താഴെയാണ് ക്ഷേത്രം നിൽക്കുന്നത്. Underground siva temple എന്ന് പറയുന്നത് കേട്ടോ. അവിടെയൊക്കെ എന്തൊക്കെയോ പുതുക്ക മറ്റേ മെയിൻ്റനൻസിന് വേണ്ടി കെട്ടിപ്പൊക്കിയതാണ്, പിന്നെ ഒന്നും നടന്നില്ല എന്ന് തോന്നുന്നു കണ്ടോ. ഒരു സ്തൂപം കാണാം. അന്നത്തെ പണിയാണ് Underground siva temple.
ഇതിലൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ കണ്ട, ഇറങ്ങി നോക്കാം. പക്ഷെ കൊത്തുപണികളൊക്കെ ഉണ്ട്. അത് നന്ദിയായിരിക്കും കൊത്തി വെച്ചിരിക്കുന്നത് കണ്ട. ഇവിടെ സ്ലാബൊക്കെ വാർത്ത് വെച്ചേക്കണ, സ്ലാബ് വാർത്ത് വെച്ചാ സ്ലാബൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ കരിങ്കല്ലുകൊണ്ട് തന്നെ.
ക്ഷേത്രത്തിന്റെ നിർമ്മാണം നോക്കുകയാണെങ്കിൽ പ്രധാന ഹാൾ എന്ന ഈ ഒരു മഹാമണ്ഡപം, അർദ്ധമണ്ഡപം, ഗർഭഗൃഹം എന്ന ശ്രീകോവിൽ, ശ്രീകോവിലിലേക്ക് നയിക്കുന്ന അന്തരള എന്ന ഒരു ചെറിയ ഹാൾ, ഇവയെല്ലാം ക്ഷേത്രത്തിൽ ഉൾപ്പെടുന്നു. തൂണുകളിലും ക്ഷേത്രത്തിനകത്തും അധികം കൊത്തുപണികൾ കാണാൻ കഴിയില്ല. എന്നിരുന്നാലും ക്ഷേത്രം സ്വകാര്യ ചടങ്ങുകൾക്കായി ഉപയോഗിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു.
തകർന്ന് കിടക്കുന്ന ക്ഷേത്രാവശിഷ്ടങ്ങൾ. ഒരു തൂണാണ് കണ്ട, തൂണ് ഗണപതിയാണോ? ഗണപതി രൂപമാണോ കൊത്തി വെച്ചേക്കണേ? അതെ, ഗണപതിയാന്ന് തോന്നുന്നു. ചതുർബാഹുവായിട്ടുള്ള ഗണപതി. ഇത് കിണറാന്ന് തോന്നുന്നു കേട്ടോ, മൂടിയിട്ടാണ് കിണറാന്ന് തോന്നുന്നു. ഇതിൽ നിന്നാണ് ഈ ഉറവ് വരുന്നത്. സ്തൂപൊക്കെ കാണാട്ടോ, കണ്ടോ സ്തൂപൊക്കെ ഉണ്ട് കണ്ടോ. അണ്ടർഗ്രൗണ്ട് ശിവ ടെമ്പിളാണിത്.
വർഷത്തിൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ ഭൂഗർഭ ശിവക്ഷേത്രത്തിന്റെ മിക്ക ഭാഗങ്ങളും വെള്ളത്തിനടിയിലായിരിക്കും. ക്ഷേത്രത്തിനുള്ളിൽ നിറയുന്ന വെള്ളം തുംഗഭദ്ര നദിയിൽ നിന്നും നേരിട്ട് ഒഴുകിയെത്തുന്നതെന്നാണ് വിശ്വാസം. വെള്ളം ക്ഷേത്രത്തിൽ കയറുന്നതിനും പുറത്തേക്ക് ഒഴുകുന്നതിനും പ്രത്യേക വഴിയുണ്ടെന്നാണ് പറയുന്നത്. നൂറ്റാണ്ടുകളോളം മണ്ണിൽ മറഞ്ഞു കിടന്നിരുന്ന ഈ ഒരു അത്ഭുത ക്ഷേത്രം കണ്ടെത്തിയത് നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ശ്രമഫലമായാണ്. hampi വളരെ പ്രശസ്തമായ ഒരു പുരാതന നഗരമാണ്. മണ്ണിനടിയിൽ മറഞ്ഞുപോയ ഇതുപോലുള്ള സ്മാരകങ്ങൾ നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു.
കണ്ടോ, ഇത്രയും താഴ്ചയിലാണ് ക്ഷേത്രം നിൽക്കുന്നത്. ഹംപിയിലെ ഈ ഒരു തകർന്ന ഭൂമിക്കടിയിലേക്ക് പോയുള്ള ശിവലിംഗ പ്രതിഷ്ഠയുള്ള ഒരു തകർന്ന ശിവക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.